നടനും അവതാരകനുമായ സാബുമോനെതിരെ നീലക്കുയിൽ എന്റർടൈൻമെന്റ്സ്. തങ്ങൾ നേരിട്ടാണ് വീഡിയോ എടുക്കുന്നത് എന്നും സാബുമോനെ പോലെ ഒളിക്യാമറ വെച്ചല്ല എന്നുമാണ് നീലക്കുയിലിന്റെ വിശദീകരണം. നേരത്തെ വനിതാ സെലിബ്രിറ്റികളെ പിന്തുടർന്ന് മോശം ആംഗിളിൽ വീഡിയോ പകർത്തി ദ്വയാർത്ഥ തലക്കെട്ടോടെ സോഷ്യൽ മീഡിയയിൽ പങ്കിടുന്ന ഓൺലൈൻ പാപ്പരാസികൾക്കെതിരെ സാബുമോൻ രംഗത്തെത്തിയിരുന്നു. തന്റെ വീഡിയോ പകർത്തി പകർത്താനെത്തിയവരുടെ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു സാബുമോന്റെ നടപടി. മനുഷ്യരുടെ ഓരോ ചലനങ്ങളും അവയവങ്ങളും ക്യാമറയിൽ പകർത്തി കഴുകന്മാർക്ക് ഇട്ടുകൊടുക്കുന്ന മാധ്യമ സിംഹങ്ങളെന്നായിരുന്നു ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചുകൊണ്ട് സാബുമോൻ കുറിച്ചത്. ഇതിന് പിന്നാലെയാണ് നീലക്കുയിലിന്റെ പ്രതികരണം. കഴിഞ്ഞ കാലം മറക്കരുത് എന്നും ഒളിക്യാമറ വെച്ച് ആളുകളുടെ അനുവാദം കൂടാതെ ഷൂട്ട് ചെയ്ത് ചാനലുകൾക്ക് വിറ്റിരുന്ന തരികിട സാബുവാണിത് പറയുന്നതെന്നുമാണ് നീലക്കുയിലിന്റെ പരിഹാസം. അന്നത്തെ നീലക്കുയിലായിരുന്നു സാബുമോൻ എന്നും ഇപ്പോൾ സെലിബ്രിറ്റി ആയപ്പോൾ വന്ന വഴി മറക്കുകയാണെന്നുമാണ് പരിഹാസം. ഒളിക്യാമറ നീല സാബു എന്നാണ് സാബുമോനെ നീലക്കുയിൽ വിശേഷിപ്പിക്കുന്നത്.